പ്രായമായെന്ന് വിചാരിച്ച് ഒരു കാരണവശാലും നമ്മളത് സ്റ്റോപ്പ് ചെയ്യരുത്. പുതിയതായിട്ടുള്ള മനസ്സിലാക്കേണ്ടത്, പല കുട്ടികൾക്കും ജന്മസിദ്ധമായ പല കഴിവുകളും ഉണ്ടാവും. അവർ ഒരു പടി അഡ്വാൻറ്റേജ് തന്നെയാണ്. പക്ഷേ നമ്മുടെ brain വർക്കൗട്ട് വഴി അല്ലെങ്കിൽ ബ്രെയിനിൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യം ചെയ്തുകൊണ്ടിരുന്നാൽ, ഞാനിന്ന് സംസാരിക്കുന്നത് നമ്മുടെ ബ്രെയിനെ കുറിച്ചാണ്. ഒരു സൂപ്പർ പവറുള്ള ഒരു സാധനമാണ് brain എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക്കിൻ്റെ പേര് Neuroplasticity എന്നുള്ളതാണ്. പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്. നമ്മുടെ brain എന്ന് പറയുമ്പോൾ ഒരു അനങ്ങാതിരിക്കുന്ന ഒരു മെഷീനല്ല, നമ്മളൊരു പൂന്തോട്ടമാണെന്ന് വേണമെങ്കിൽ കണക്കാക്കാം. നമ്മൾ വെള്ളം ഒഴിക്കുന്ന പോലെ വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വളർന്നു വരും. അതുപോലെയാണ് നമ്മുടെ ബ്രെയിനും. അഞ്ച് വയസ്സായിക്കോട്ടെ അല്ലെങ്കിൽ എഴുപത്തഞ്ച് വയസ്സായിക്കോട്ടെ, നമ്മുടെ ബ്രെയിനിൽ പുതിയ പുതിയ സെൽസുകൾ ഉണ്ടാക്കാനും പുതിയ പുതിയ കണക്ഷൻസ് ഉണ്ടാക്കാനും പറ്റും. അതിനുള്ള പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളതാണ്. അഞ്ച് വയസ്സാകുമ്പോൾ വളരെ വേഗത്തിൽ പറ്റും. എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ കുറേ ട്രൈ എടുത്ത് കഴിഞ്ഞാൽ മാത്രമേ പുതിയ പുതിയ കണക്ഷൻസ് ഉണ്ടാക്കാൻ പറ്റൂ. ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് Neuroplasticity. അതായത് ബ്രെയിന് തന്നെ പുതുതായിട്ട് പുതിയ ന്യൂറൽ കണക്ഷൻസ് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതിനാണ് നമ്മൾ ഈ ഒരു Neuroplasticity എന്ന് പറയുന്നത്. ഇത് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മളൊരു കാട്ടിലൂടെ ഒരു വഴിയിലൂടെ നമ്മൾ നടന്നു പോവാണ്. അവിടെ വഴിയൊന്നുമില്ല. നമ്മളിങ്ങനെ പുല്ല് മാറ്റി മാറ്റി ഇങ്ങനെ നടന്നു പോവാണ്. ഒരു വട്ടം പോയി, രണ്ട് വട്ടം പോയി, മൂന്ന് വട്ടം പോയി, അമ്പത് വട്ടം പോയി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ആ ഒരു വഴി അങ്ങ് ക്ലിയറാവും അല്ലേ? അതൊരു നടക്കുന്ന ഒരു പാതയായിട്ട് മാറും. അവിടെയുള്ള പുല്ല് മാറും. നമ്മൾ വലുതായിട്ട് മാറ്റിയില്ലെങ്കിൽ പോലും കുറേ നേരം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതൊരു വഴിയായിട്ട് മാറും. അതുപോലെയാണ് നമ്മുടെ brain. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്യുന്നു, അത് റിപ്പീറ്റായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടേ ഇരുന്നാൽ അതൊരു സ്ട്രോങ് കണക്ഷനായിട്ട് മാറും. ഒരു കമ്പിനെ ഒടിക്കാൻ വളരെ ഈസിയാണ്, അമ്പത് കമ്പിനെ ഒരുമിച്ച് വെച്ച് ഒടിക്കാൻ വളരെ പ്രയാസമാണ്. അതുപോലെ നമ്മുടെ ബ്രെയിനിലെ ആ ഒരു കണക്ഷനും മറ്റൊരു കണക്ഷനും തമ്മിലുള്ള സിനാപ്സിസ് ഇങ്ങനെ വന്ന് പിന്നെയും വന്ന് പിന്നെയും വന്ന് അങ്ങനെ സ്ട്രോങ്ങറായി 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 പിന്നെ അത് വളരെ ശക്തിയായിട്ടുള്ള ഒരു സാധനമായിട്ട് മാറും. ഇതിനെയാണ് നമ്മൾ Neuroplasticity എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിളോട് പറയാം. നമ്മൾ കാർ ഓടിച്ച് പഠിച്ച സമയത്ത് ഗിയർ ഇട്ട് പഠിച്ച വ്യക്തികളൊക്കെ ഉണ്ടാവും. ഗിയർ ഒന്നിൽ നിന്ന് രണ്ടിലോട്ട് പോകണം, രണ്ടിൽ നിന്ന് മൂന്നിലോട്ട് പോകണം, എന്നിട്ട് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് അത് ഒന്നിലോട്ടോ രണ്ടിലോട്ടോ കൊണ്ടുവരണം. ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ച സമയത്തൊക്കെ വലിയ പാടായിരുന്നു. നമ്മൾ ആലോചിച്ചെന്താ വലിയ പ്രയാസമാണ്, ഇത് എങ്ങനെ ഞാൻ പഠിക്കുമെന്ന്. ഇതൊക്കെ കഴിഞ്ഞ് ഒരു മൂന്നാല് വർഷം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് ചെയ്തു തുടങ്ങി അല്ലേ? ഇപ്പം കണ്ണടച്ച് നമ്മൾ നമ്മൾ കൈ കൊണ്ട് മാത്രം അത് അഡ്ജസ്റ്റ് ചെയ്യും. അതുപോലെയാണ് ഓരോ കാര്യങ്ങൾക്കും നമ്മൾ റിപ്പീറ്റായിട്ട് ഒരേ രീതിയിൽ അത് ചെയ്തുകൊണ്ടിരുന്നാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അല്ലെങ്കിൽ ഓട്ടോമാറ്റിസിറ്റി ബ്രെയിനിലുണ്ടാവും. അത് പിന്നെ അത് ബ്രെയിന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റൂല, അല്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ടാണ്, ഇത് പ്രയാസമാണ് എന്നൊക്കെ ചിന്ത വരും. അടുത്തൊരു എക്സാമ്പിളോടെ പറയുമ്പോൾ കുറച്ചും കൂടെ അങ്ങ് മനസ്സിലാവും. മാത്യു എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു. അദ്ദേഹം നല്ലൊരു ഫുട്ബോൾ കളിക്കാരനായിരുന്നു. ഒരു കളിയുടെ ഇടയിൽ ഒരു പരിക്ക് സംഭവിച്ചു, കാലിന് പരിക്ക് സംഭവിച്ചു. അദ്ദേഹം കുറേ നാൾ വിശ്രമിക്കേണ്ടതായിട്ട് വന്നു. ഏകദേശം മൂന്നാഴ്ചയോളം കാലിനൊരു ലിഗമെൻറ്റ് ഇഞ്ചുറി വന്ന് പ്ലാസ്റ്റർ ഇട്ട് വീട്ടിൽ തന്നെ കിടന്നു. അപ്പോൾ ഈ സമയത്ത് ഒന്നും ചെയ്യാനായിട്ടില്ലായിരുന്നു, ടി വി ഇല്ല, കുറേ നാൾ മുമ്പാണ്. അങ്ങനെ ബോറടിച്ച് ചുമ്മാ ഇരുന്നപ്പോഴാണ് അദ്ദേഹം റുബിക്സ് ക്യൂബ് ഒരു സൈഡിലിരിക്കുന്നത് കണ്ടു. ആദ്യത്തെ പ്രാവശ്യം സോൾവ് ചെയ്യാൻ നോക്കി, പറ്റിയില്ല. വീണ്ടും വീണ്ടും നിരന്തരം ഇങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പം എന്ത് ചെയ്തു, അദ്ദേഹത്തിന് അത് സോൾവ് ചെയ്യാനായിട്ട് പറ്റി. അതിനുശേഷം ധാരാളം പസിലുകളും അതുപോലെ തന്നെ പല ഗെയിംസുകളും സോൾവ് ചെയ്യാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു. ആ മൂന്നാഴ്ച കഴിഞ്ഞ് നമ്മൾ ആ പ്ലാസ്റ്റർ റിമൂവ് ചെയ്ത് പുറത്തോട്ടെത്തിയ സമയത്ത് അദ്ദേഹം ഒരു പുതിയ മനുഷ്യനായി മാറി. അദ്ദേഹം പല കാര്യങ്ങളും വളരെ വേഗത്തിൽ ചെയ്യാനായിട്ട് പറ്റി. ഈവൻ ഫുട്ബോൾ കളിക്കാൻ തന്നെ വളരെ വേഗതയും കുറച്ചും കൂടെ സ്കിൽഡായിട്ടും ടാക്റ്റിക്കായിട്ടും കളിക്കാനായിട്ട് അദ്ദേഹത്തിന് പറ്റി. കാരണം പലതരം ന്യൂറൽ കണക്ഷൻസ് അദ്ദേഹത്തിന് ഈ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്ത സമയത്തും അതുപോലെ ഈ പല പസിലുകൾ സോൾവ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ ബ്രെയിനിലുണ്ടായി. ഇതാണ് നമ്മുടെ brain. Brain എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നതിനെക്കാട്ടും വലിയ രീതിയിലാണ് അതിൻ്റെ ഫങ്ഷൻ നടന്നുകൊണ്ടേയിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഗുണം? നമുക്ക് മറവി ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ് ഡിമെൻഷ്യ. അതുപോലെ brain അട്രോഫി എന്ന് കേട്ടതാണ് അല്ലേ? brain അട്രോഫി എന്ന് പറഞ്ഞാൽ നമ്മുടെ മസ്തിഷ്കം ഇങ്ങനെ ചെറുതായിട്ട് ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ, പ്രായമാവുന്ന സമയത്തൊക്കെ വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയുമെന്ന് ധാരാളം പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ മസ്തിഷ്കത്തിനെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, നമ്മൾ പ്രായത്തിനനുസരിച്ച് പഠിക്കാനും അതുപോലെ വളരാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടേയിരുന്നാൽ ഈ Neuroplasticity നമ്മുടെ ബ്രെയിനിൽ ഇങ്ങനെ കണക്ഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു പുതിയ ഭാഷ പഠിക്കാം, അല്ലെങ്കിൽ പുതിയൊരു മ്യൂസിക് ഉപകരണം പഠിക്കാം. നമ്മൾ ചെറുപ്പകാലത്തൊക്കെ ചിലപ്പോൾ പഠിക്കാൻ പറ്റിയില്ലെന്ന് വിചാരിച്ചോ, അതൊന്നും കാര്യമാക്കണ്ട. നാൽപ്പത് വയസ്സ്, അമ്പത് വയസ്സ്, അറുപത് വയസ്സായാൽ പോലും നിങ്ങൾക്ക് ഇപ്പോഴും പഠിക്കാൻ പറ്റും. പക്ഷേ അന്ന് നമ്മൾ വളരെ വേഗത്തിൽ പഠിക്കാനായിട്ട് കഴിയും. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടെ വെല്ലുവിളി നിറഞ്ഞ രീതിയിലായിരിക്കും പഠിക്കുന്നത്. അപ്പം വെല്ലുവിളി നിറഞ്ഞ എന്തെങ്കിലും നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ മസ്തിഷ്കം സജീവമായിട്ട് നിലനിൽക്കാനായിട്ട് പറ്റും. ഈ ഒരു കാര്യമാണ് പല ആളുകൾക്കും അറിയാത്തത്. അതുകൊണ്ടാണ് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു വേഗതയും ഈ പ്രോസസ്സ് ചെയ്യാനുള്ള കഴിവും നമ്മൾ മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പുതിയ കഴിവുകൾ നമ്മൾ വികസിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം പ്രായമായെന്ന് വിചാരിച്ച് ഒരു കാരണവശാലും നമ്മളത് സ്റ്റോപ്പ് ചെയ്യരുത്. പുതിയതായിട്ടുള്ള വെല്ലുവിളികൾ, അതുപോലെ തന്നെ എന്തെങ്കിലും ചലഞ്ചസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഒന്നുമല്ലെങ്കിൽ ഒരു പസിലുകൾ സോൾവ് ചെയ്യുക, കുട്ടികളുമായിട്ട് ചേർന്ന് പസിലുകൾ സോൾവ് ചെയ്യുക. കുട്ടി കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ, അവരുമായിട്ട് എന്തെങ്കിലും ഗെയിംസുകൾ കളിക്കുക. ഇങ്ങനെയുള്ള പുതിയ പുതിയ ചലഞ്ചസ് നമ്മൾ എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പുതിയ പഠിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിൽ ഒരു പോസിറ്റീവ് ഒരു എഫക്റ്റാണ് ഉണ്ടാകുന്നത്. അതിങ്ങനെ പല മടങ്ങ് കുറേ നാൾ കഴിയുമ്പോൾ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് അത് കൂടുതൽ കണക്ഷൻ വന്നുകൊണ്ടേയിരിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പല കുട്ടികൾക്കും ജന്മസിദ്ധമായ പല കഴിവുകളും ഉണ്ടാവും. അവർ ഒരു പടി അഡ്വാൻറ്റേജ് തന്നെയാണ്. പക്ഷേ നമ്മുടെ brain വർക്കൗട്ട് വഴി അല്ലെങ്കിൽ ബ്രെയിനിൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യം ചെയ്തുകൊണ്ടിരുന്നാൽ ജന്മസിദ്ധമായ കഴിവുകളുണ്ടായ വ്യക്തികളെയും കാട്ടും. അവർ ചുമ്മാ ഇരിക്കുവാണെങ്കിൽ അവർ അവിടെ തന്നെ നിൽക്കുകയുള്ളൂ. പക്ഷെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവരെയും കാട്ടും ബെറ്റർ ആയിട്ട് നിങ്ങൾ മാറും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ജന്മസിദ്ധമായ കഴിവുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വിഷമിക്കരുത്. നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് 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 നമുക്ക് അവരെയും കാട്ടും മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ പസിലുകൾ സോൾവ് ചെയ്യുക, പുതിയ പുതിയ ബ്രെയിനിന് വയറിങ്ങിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും. നമുക്കൊരു പുതിയ കാര്യം കളിക്കാം, അതുപോലെ വരയ്ക്കാം, ഒരു കഥ പറഞ്ഞു കൊടുക്കാം, അതുപോലെ പസിലുകൾ സോൾവ് ചെയ്യാം, ഒരു പുതിയ പാട്ട് പഠിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ ഒരു ബ്രഷ് നമ്മൾ സാധാരണ റൈറ്റ് ഹാൻഡ് കൊണ്ടാണ് ബ്രഷ് തേക്കുന്നതെങ്കിൽ ഇപ്രാവശ്യം ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് തേക്കുക. ഒരു കുട്ടിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഒരു സ്റ്റോറി ഒരു ജനങ്ങളെ ഫേസ് ചെയ്ത് പറയാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ പതുക്കെ ഒന്നോ രണ്ടോ വ്യക്തികളുടെ മുമ്പിൽ വെച്ച് ആദ്യം ചെയ്യുക. പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു പത്തോ ഇരുപതോ മുപ്പതോ അമ്പതോ ദിവസം കൊണ്ട് ചെയ്താൽ ഒരു വലിയ ഒരു ആളുകളെ ഫേസ് ചെയ്ത് സംസാരിക്കാനായിട്ട് അദ്ദേഹം ആ ഒരു കുട്ടിക്ക് പറ്റും. ഇപ്പോഴത്തെ ടീനേജിന് എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ഒരു സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ധാരാളം ഗെയിംസിലും അടിമപ്പെടുകയാണ്. അതുപോലെ ഉറക്കത്തിൻ്റെ പാറ്റേൺ വളരെ മോശമാണ്. അതുപോലെ ഗെയിംസിലും ധാരാളം അടിമപ്പെടുകയാണ്. ഗെയിംസ് നല്ലതല്ല എന്നല്ല പറയുന്നത്, അതിനോടൊപ്പം നമ്മൾ മറ്റ് രീതിയിൽ ബ്രെയിനും കൂടെ വളരാൻ വേണ്ടിയുള്ള കാര്യങ്ങളൂടെ ചെയ്യണം. പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കുക, അതുപോലെ തന്നെ പുതിയ ഒരു സ്കില്ല് നേടാനായിട്ട് ശ്രമിക്കുക. ജീവിതത്തിൽ എപ്പോഴും പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ നമുക്ക് ചെസ്സ് ചാമ്പ്യൻ ആകാനായിട്ട് ശ്രമിക്കാം, അല്ലെങ്കിൽ ചെസ്സ് ഗെയിം ചെയ്യാനായിട്ട് നോക്കാം. നമ്മൾ പണ്ട് വിചാരിക്കുന്ന ഒരു കാര്യം പ്രായമായി കഴിഞ്ഞാൽ ഒന്നും പിന്നെ പഠിക്കാൻ പറ്റില്ലെന്നാണ്. തെറ്റാണ്. തൊണ്ണൂറ് വയസ്സിൽ പോലും പഠിക്കാൻ പറ്റും. അപ്പം ഏജ് അല്ല അവിടെ ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ഏജ് ആകുമ്പോൾ നമ്മൾ വീണ്ടും കുറേ നാൾ നമ്മൾ എന്ത് ചെയ്യും, ട്രൈ ചെയ്യേണ്ടതായിട്ട് വരും. നമ്മളൊരു ഒരു ചെടി നല്ലോണം ഉണങ്ങി കരിഞ്ഞു പോകുന്ന സമയത്ത് ചിലപ്പോൾ നല്ലോണം വളവും നല്ലോണം എന്താ വെള്ളമൊക്കെ ഒഴിച്ചാൽ മാത്രമേ അത് വളർന്നു വരുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതും ഇമ്പോസിബിൾ ആയിട്ടൊരു കാര്യമൊന്നുമല്ല. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ബ്രെയിനിൽ ആ വയറിങ് ഉണ്ടാവും. അത് നമുക്ക് ഡാൻസിങ് പഠിക്കാനായിട്ട് പറ്റും. അൽഷീമേഴ്സ് ഉള്ള പല വ്യക്തികൾക്കും ഈ ഡാൻസിങ് പ്രാക്ടീസ് ചെയ്യുക, സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ വഴി അവരുടെ brain വളരെയധികം ഇമ്പ്രൂവ് ആവുന്നതായിട്ട് പല തെളിവുകളുമുണ്ട്. അപ്പോൾ പല വെല്ലുവിളികളും ഏറ്റെടുക്കുക. അതുപോലെ തന്നെ ഞാൻ പണ്ടേ പറഞ്ഞൊരു കാര്യമാണ്, റിട്ടയർ ചെയ്ത് ഒരു കാരണവശാലും വീട്ടിലിരിക്കരുത്, ചുമ്മാ ഇരിക്കരുത്. നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ബ്രെയിനിന് ശക്തി പ്രാപിക്കുകയുള്ളൂ. നമ്മൾ എത്രമാത്രം മസിൽ വർക്കൗട്ട് ചെയ്യുന്നു അത്രമാത്രമായിരിക്കും മസിൽ ഡെവലപ്പ് ആവുന്നത്. അതുപോലെയാണ് നമ്മുടെ brain എത്രമാത്രമാണ് വർക്കൗട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത് അത്രമാത്രം ബ്രെയിനിൻ്റെ സെൽസും സ്ട്രോങ്ങർ ആവും. ബ്രെയിനിലും മസിലുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മുടെ തലച്ചോറിനെ ഉപയോഗിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. കാൽക്കുലേറ്റർ ഇല്ലാതെ കാര്യങ്ങൾ കൂട്ടാനായിട്ട് നോക്കുക. സാധനങ്ങൾ വാങ്ങിക്കാൻ കടയിൽ പോകുന്ന സമയത്ത് പേപ്പറൊക്കെ വെച്ച് എഴുതി വെച്ചോ, പോക്കറ്റിൽ ഇട്ടോ, പക്ഷെ അവിടെ പോയിട്ട് അത് അല്ലാതെ അതില്ലാതെ തന്നെ ഓർത്തെടുത്ത് വാങ്ങിക്കാനായിട്ട് നോക്കുക. എന്നിട്ട് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് എല്ലാം വേണമെങ്കിൽ വാങ്ങിച്ചോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ചെറിയ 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 കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും മതി, നമ്മുടെ തലച്ചോറിൻ്റെ ഒരു പ്രവർത്തനക്ഷമത നമുക്ക് കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. ഇതിനോടൊപ്പം എനിക്ക് രണ്ട് കാര്യം കൂടെ പറയണം. മെഡിറ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മുടെ മനസ്സിൻ്റെ ശാന്തതയ്ക്ക് മാത്രമല്ല, നമ്മുടെ ബ്രെയിനിനെ സ്ട്രക്ചർ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കാരണം പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സിലും അതുപോലെ ഹിപ്പോ ക്യാമ്പസിലുമാണ് നമ്മുടെ ഈ anxiety ആണെങ്കിലും നമ്മുടെ മെമ്മറി ആണെങ്കിലും എല്ലാം കളിക്കുന്നത്. അപ്പോൾ നമുക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടെങ്കിൽ അത് വളരെയധികം അതിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യണമെന്ന് പറയുന്നത്. പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. നാല് മിനിറ്റ് നാല് സെക്കൻഡോളം നമ്മൾ ശ്വാസം വലിച്ച് പിടിച്ച് നാലോ അഞ്ചോ സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് പതുക്കെ എക്സ്ഹേൽ ചെയ്യുക. അതിങ്ങനെ റിപ്പീറ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. രണ്ടാമത്തത് ഉറക്കം. ഉറക്കം നിർബന്ധമായിട്ട് ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങിയിരിക്കണം. സ്മോക്കിങ്ങും അതുപോലെ തന്നെ ആൽക്കഹോളും പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ അവോയ്ഡ് ചെയ്യേണ്ട ഒരു സാധനമാണ് പഞ്ചസാര. അതും നമ്മുടെ ബ്രെയിനിനെ മത്ത് പിടിപ്പിക്കുന്ന സാധനമാണ്. നമ്മളൊരു നല്ല പായസമൊക്കെ കുടിച്ച് അല്ലെങ്കിൽ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എന്തെന്ത് സംഭവിക്കും? നമുക്ക് ഉറക്കം വരും അല്ലേ? അതുപോലെയാണ് ഒത്തിരി പഞ്ചസാര കഴിച്ച് നമ്മുടെ ശരീരം മൊത്തം സ്ലോ ഡൗൺ ആവും. ഒരു കാരണവശാലും ഈ കാര്യങ്ങൾ ഒഴിവാക്കുകയും വേണം. ഇനി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു പുതിയ ഭാഷയിലെ ഒരു സിനിമയെങ്കിലും കണ്ടു തുടങ്ങുക. അപ്പം കൊറിയൻ മൂവി അത് കേട്ട് പഠിക്കുക. അപ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ കൊറിയൻ ഭാഷ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ഇത് നിങ്ങൾക്ക് ആ ഭാഷ പഠിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് അഡ്വാൻറ്റേജ് കിട്ടാനല്ല, നിങ്ങളുടെ brain വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ സിനിമ എൻജോയ് ചെയ്യാനായിട്ടും പറ്റും. കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ brain കുറച്ചുകൂടെ വർക്കാവുകയും ചെയ്യും. ഞാൻ കുറച്ച് എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ബ്രെയിനിനെ ചലഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. I can't എന്നുള്ളതല്ല നമ്മൾ പറയുന്നത്. നമുക്ക് പറ്റില്ല എന്ന് പറയരുത്. ഞാനിത് ട്രൈ ചെയ്താൽ എന്ത് സംഭവിക്കും? അപ്പം ഡിസ്ലെക്സിയ ആയിട്ടുള്ള കുട്ടികൾ, അതുപോലെ തന്നെ പല എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളും എല്ലാം ഇതുപോലെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഒരേ താളത്തിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് അവരുടെ ബ്രെയിനിലെ ആ ഒരു കണക്ഷൻ സ്ട്രോങ് ആകുകയും അവർക്ക് വലിയ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുകയും ചെയ്യും. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. B N B D N F എന്നൊരു സാധനമുണ്ട്, brain ഡിറൈവ്ഡ് ന്യൂറോട്രോപിക് ഫാക്ടർ. ഇത് നമ്മുടെ Neuroplasticity ക്ക് വളരെ നല്ലതാണ്. നമ്മുടെ എയറോബിക് എക്സസൈസ്, ഇപ്പോൾ ബ്രിസ്ക് വാക്കിങ്, നല്ല സ്പീഡിൽ നടക്കുക, സൈക്കിൾ ചെയ്യുക, സ്വിം ചെയ്യുക, വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസ് എല്ലാം നമ്മുടെ ഈ Neuroplasticity കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. അതുപോലെ തന്നെ നമ്മളെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉള്ള നമ്മുടെ ബ്രെയിനിന് ഹെൽത്തി ആയിട്ടുള്ള ആഹാരമാണ് കഴിക്കേണ്ടത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉള്ള മീൻ, വാൽനട്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ബെറീസും ഫ്രൂട്ട്സും ധാരാളം കഴിക്കുക. മഞ്ഞൾ നല്ലതാണ്, ശുദ്ധമായിട്ടുള്ള മഞ്ഞൾ. ഈ പഞ്ചസാര ഒഴിവാക്കിയിട്ട് മാത്രമേ ഇതൊക്കെ ചെയ്യാവൂ. ബാക്കി എന്ത് ചെയ്തിട്ടും നമ്മൾ ഇതൊക്കെ ആഹാരം കഴിച്ചിട്ട് പഞ്ചസാര നല്ലോണം കഴിക്കുകയാണ്, മൈദ നല്ലോണം കഴിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മളെ ന്യൂറൽ പാത്വേ ഒന്നും സ്ട്രോങ് ആവില്ല. പിന്നെ ഉറക്കം മറക്കരുത്. ആർ ഇ എം സ്ലീപ്പ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. റാപ്പിഡ് ഐ മൂവ്മെൻറ്റ്, അതാണ് നമ്മുടെ മെമ്മറി സ്ട്രോങ് ആക്കുന്നതും പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. മെഡിറ്റേഷൻസിൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞു. കാരണം സ്ട്രെസ്സ് കുറയ്ക്കണം. സ്ട്രെസ്സ് കുറച്ചില്ലെങ്കിൽ നമ്മുടെ ഈ ഗ്രേ മാറ്റർ ഡെൻസിറ്റി കൂട്ടാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സ്ട്രെസ്സും മാക്സിമം കുറയ്ക്കുക. പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനായിട്ടുള്ള എക്സസൈസ് ചെയ്യുക. പിന്നെ ബ്രെയിന് വേണ്ടി നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പസിൽസ് സോൾവ് ചെയ്യുക, ക്രോസ് വേർഡ് സോൾവ് ചെയ്യുക, ചെസ്സ് കളിക്കുക, മെമ്മറി ഗെയിം കളിക്കുക, റുബിക്സ് ക്യൂബ് കളിക്കാം, ഒരു പുതിയ ഭാഷ പഠിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ പിയാനോ വായിക്കാം, ഒരു സിനിമ കണ്ടു തുടങ്ങാം, പിന്നെ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാം. മീനിങ് ഫുൾ കോൺവെർസേഷൻസ് ഒക്കെ വളരെ നല്ലതാണ്. ഇങ്ങനെ പല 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 കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കണക്ഷൻസ് സ്ട്രോങ്ങറായി സ്ട്രോങ്ങറായി സ്ട്രോങ്ങറായിട്ട് വരും. ഇത് നമ്മുടെ ബ്രെയിനിന് വേണ്ടിയാണ്. അപ്പം ബ്രെയിനിൻ്റെ ഒരു സൂപ്പർ പവറിനെ കുറിച്ച് ഞാൻ സംസാരിച്ചല്ലോ. ധാരാളം കാര്യങ്ങൾ എനിക്ക് പറയാനായിട്ടുണ്ട്. ഒരുവിധം ഞാൻ സിംപ്ലിഫൈ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളിത് മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.